ഇടുക്കി പൈനാവിൽ ഭാര്യാമാതാവിനെയും ഭാര്യാ സഹോദരന്റെ രണ്ടര വയസ്സുള്ള മകളെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചയാൾ ഒളിവിലിരിക്കെ വീണ്ടുമെത്തി ഇവരുടെ വീടുകൾക്ക് തീയിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്താവുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സുരക്ഷിത ജീവിതത്തിലേക്ക് നീന്തിക്കയറൂ. ഓസാനം സ്വിമ്മിംഗ് അക്കാദമി, കട്ടപ്പന.
ഭാര്യാമാതാവിനെ കൊല്ലാൻ ആയിരുന്നു പ്രതിയായ സന്തോഷ് രണ്ട് വീടുകൾക്ക് തീയിട്ടുകൊണ്ട് ആക്രമണം നടത്തിയതെന്ന് Idukki S P T K Vishnupradeep പറഞ്ഞു. സന്തോഷിന്റെ ഭാര്യ പ്രിൻസിയെ വിദേശത്തേക്ക് സന്തോഷിന്റെ സമ്മതം ഇല്ലാതെയാണ് അയച്ചത്. ഭാര്യയെ വിദേശത്തേക്ക് അയച്ചതിൽ സന്തോഷിന് എതിർപ്പുണ്ടായിരുന്നു. വിദേശത്ത് എത്തിയ ശേഷം വിവാഹമോചനം ആവശ്യപ്പെട്ടു. ഇതും പ്രകോപനത്തിന് കാരണമായി. അന്നക്കുട്ടി വീട്ടിൽ ഉണ്ടാകും എന്ന് കരുതിയാണ് വീട് കത്തിച്ചത്. അന്നക്കുട്ടിയെയും കൊച്ചുമകളെയും ആക്രമിച്ച ശേഷം തമിഴ്നാട്ടിലേക്കാണ് സന്തോഷ് ഒളിവിൽ കഴിഞ്ഞതെന്നും ഇവിടെ നിന്നും തിരിച്ചെത്തിയാണ് വീടുകൾക്ക് തീയിട്ടതെന്നും Idukki S P T K Vishnu Pradeep പറഞ്ഞു. ആദ്യത്തെ ആക്രമണത്തിന് ശേഷം പ്രതിയെ പിടികൂടുവാൻ പരമാവധി ശ്രമം നടത്തിയിരുന്നു. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും മൊബൈൽ ഉപയോഗിക്കാത്തതിനാൽ തിരച്ചിൽ ദുഷ്കരമായിരുന്നുവെന്നും എസ് പി കൂട്ടിച്ചേർത്തു. നേരത്തെ അന്നക്കുട്ടിയെയും കൊച്ചുമകളെയും ആക്രമിച്ച കേസിൽ പോലീസ് ഇയാളെ തിരയുന്നതിനിടെയാണ് വീണ്ടും ആക്രമണ സംഭവം ഉണ്ടായതും തുടർന്ന് പോലീസ് പ്രതിയെ പിടികൂടിയതും. കഴിഞ്ഞ പത്ത് ദിവസമായി പോലീസിന് കണ്ടെത്താൻ കഴിയാത്തയാളാണ് പോലീസിന് മുന്നിലൂടെ എത്തി രണ്ട് വീടുകൾക്ക് തീയിട്ടത്. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട കഞ്ഞിക്കുഴി നിരപ്പേൽ സന്തോഷിനെ ബോഡിമെട്ടിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. ജൂൺ അഞ്ചിനാണ് സന്തോഷ് ഭാര്യാമാതാവ് അന്നക്കുട്ടിയെയും മകൻ ലിൻസിന്റെ മകൾ ലിയയെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. അന്നക്കുട്ടിയുടെ മകൾ പ്രിൻസിയുടെ ഭർത്താവാണ് സന്തോഷ്. ഇതിനുശേഷം തമിഴ്നാട്ടിലേക്ക് കടന്ന സന്തോഷിനെ പത്ത് ദിവസം കഴിഞ്ഞിട്ടും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് സന്തോഷ് പൈനാവിലെത്തി അന്നക്കുട്ടിയെയും ലിൻസിയും താമസിച്ചിരുന്ന വീടിന് തീയിട്ടത്. വീടിന്റെ ഒരു മുറിയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചു. അന്നക്കുട്ടിയുടെ മകൻ പ്രിൻസ് താമസിച്ചിരുന്ന സമീപത്തെ മറ്റൊരു വീടിനും തീയിട്ടു. രണ്ടിടത്തും ആരും ഇല്ലാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. രണ്ട് വീട്ടിലേക്കും പന്തം കത്തിച്ച് ഇടുകയായിരുന്നു. ഇതിനുശേഷം ബൈക്കിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിൽ വെച്ച് പ്രതി പിടിയിലായത്. വിദേശത്തുള്ള ഭാര്യ പ്രിൻസിയെ തിരികെ വിളിക്കണമെന്നും ഭാര്യയുടെ ശമ്പളം തനിക്ക് നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് അന്നക്കുട്ടിയെയും കൊച്ചുമകളെയും സന്തോഷ് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. സന്തോഷിനെ ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി. Idukki live news, Idukki.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഇടുക്കി ജില്ലയിൽ ആദ്യമായി സെമി ഒളിമ്പിക് നിലവാരത്തിൽ ഒരു swimming pool. Osanam Swimming Academy, near Osanam English Medium Higher Secondary School, Kattappana. പ്രായഭേദമന്യേ ഏവർക്കും നീന്തൽ പരിശീലിക്കാം. മുഴുവൻ സമയവും പരിശീലകരുടെ സേവനം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക സമയക്രമീകരണം. പെൺകുട്ടികൾക്ക് വനിതാ പരിശീലകരുടെ സേവനം. കൂടാതെ ഓസാനം സ്കൂളിലെ കുട്ടികൾക്കായി അടുത്ത അധ്യയന വർഷം മുതൽ പഠനത്തോടൊപ്പം നീന്തൽ പരിശീലനവും. സുരക്ഷിത ജീവിതത്തിലേക്ക് നീന്തിക്കയറൂ. ഓസാനം സ്വിമ്മിംഗ് അക്കാദമി, കട്ടപ്പന.